നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ വേണ്ടി എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് Nifty, bank Nifty, forex, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് സ്വിംഗ് ട്രേഡിങ്ങിനോ സ്റ്റോക്ക് ഓപ്ഷൻസിനോ സ്റ്റോക്കിനോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എക്സിറ്റ് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ ഒരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളവരാണെങ്കിലും നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും നേരിട്ട് വിളിക്കുക. പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കി താലം കൈമാറാതെ മുമ്പോട്ട് പോകുന്ന പരിപാടിയില്ല. വെറുതെ മെസ്സേജസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചൊരു സ്ട്രേഞ്ചേഴ്സിനെ പോലെ പഠിപ്പിക്കാനോ ലൈവിലേക്ക് ഉൾപ്പെടുത്താനോ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്താണ്, അദ്ദേഹം ഏത് രീതിയിൽ ട്രേഡ് ചെയ്താലാണ് മുമ്പോട്ട് പോകാൻ പറ്റുന്നതെന്നൊക്കെ ഒരു ഐഡിയ കിട്ടാതെ നമ്മൾ അവരെ പഠിപ്പിച്ചിട്ടും കാര്യമില്ല. സൈക്കോളജിയാണ് ഇതിനകത്ത് വർക്കാവുന്നത്. അല്ലാതെ ഒരിക്കലും ടെക്നിക്കലി പഠിച്ച ആളുകൾക്ക് എല്ലാവർക്കും ഒരേപോലെ സക്സസ് ആവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രേഡേഴ്സ് ആയേനെ. ഇവിടുത്തെ മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ സൈക്കോളജിയാണ്. അത് ഒരാളുടെ സൈക്കോളജി എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഒന്നില്ലെങ്കിലും മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പിക്കുന്ന ആൾക്കാർ അത്ര എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഒരു 1.5 വർഷമായിട്ട് ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ എക്സ്പീരിയൻസ്, അവരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അദ്ദേഹത്തിന് ഏത് രീതിയിൽ പോയാൽ മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന്. 100% ഇല്ലെങ്കിൽ ഒരു 20, 25%, 30% അറിഞ്ഞാൽ മതി. ബാക്കി നമുക്ക് സംസാരിക്കുന്ന കൂട്ടത്തിൽ മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ വ്യൂവിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് ഇന്നലത്തെ വ്യൂവിൽ മാർക്ക് ചെയ്തിട്ടതാണ്. ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത താഴത്തോട്ട് മുകളിലേക്കുള്ള ലൈൻസൊക്കെ. അപ്പോൾ ഏത് രീതിയിലായിരുന്നു ബാങ്ക് നിഫ്റ്റിയുടെ മാർക്കറ്റ് അപ്പായെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ ആ ഒരു blue line red line break ചെയ്ത് താഴത്തോട്ട് വന്നു. പിന്നെ അതിൻ്റെ ഇടക്ക് RSI ഒക്കെ എവിടെ തിരിയുന്നു എന്നുള്ളത് നമുക്കിതൊക്കെ നോക്കിയിട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അത് ഫുൾ സ്വിങ്ങിലേക്ക് എത്തിയില്ല. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞു, ലൈവ് മാർക്കറ്റിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്തുകൊണ്ടാണ് ഈ ഒരു ലൈൻ ഇവിടം വരെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പല പല കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ ഒരു കൺസോളേഷൻ സോണുണ്ട്, ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ആ വൈറ്റ് ഡോട്ടിലാണ് ഒരു പിൻബാർ വന്ന് മാർക്കറ്റ് റിവേഴ്സായി പോയിരിക്കുന്നത്. അത് നമുക്ക് ലൈവ് മാർക്കറ്റിലാണ് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ 15 മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്. ഇത് ഞാനൊരു 5 മിനിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിൻബാർ വന്നു, 5 മിനിറ്റിൽ താഴത്തുനിന്ന് ദേ ക്രോസ് ഓവർ ആവുന്നു. ആ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് അപ്പിലേക്ക് പോകും. കണ്ടോ, ആദ്യത്തെ റിജക്ഷൻ അടിച്ചു. പിന്നെയും ആ വൈറ്റ് ലൈൻ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് പിന്നെയും മുകളിലോട്ട് പോകും. ദേ ഇവിടെ RSI cross over ആവുന്നു, കണ്ടോ? പിന്നെ സപ്പോർട്ട് എടുത്തു. RSI റെഡിലേക്ക് കയറുന്നത് വരെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. ഇത് റെഡിലേക്ക് കയറി താഴത്തോട്ട് വന്നു. പിന്നെയും RSI cross ഓവറായി മേളിലോട്ട് പോയി. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള എൻട്രിയും പിന്നെ ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് ആ ഒരു എൻട്രി, രണ്ട് എൻട്രിയാണ് സിയിൽ അടുപ്പിച്ച് കിട്ടിയത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഈസി ആയിട്ട് നമുക്ക് എന്താ എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും എന്ന് ഞാൻ കാണിച്ചു തന്നുള്ളൂ. ബാങ്ക് നിഫ്റ്റി ഞാൻ ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യണേ. ഞാൻ നിഫ്റ്റിയാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ലൈൻസൊക്കെ ഏകദേശമൊക്കെ അതിൻ്റെ അടുത്ത് വരെയൊക്കെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 53,180-ലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള വ്യൂ ഏതാണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന്, അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ എഗെയിൻ 5297 കൺസോളേഷൻ സോണാണ്. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ 52,870 സപ്പോർട്ടാണ്. അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാലാണ് മാർക്കറ്റ് 52,530-ലേക്കോ 52,402-ലേക്കോ മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ, അതായത് 53,210-ൽ നിന്ന് ജസ്റ്റ് ഒരു മൂവ് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും മൂവ് ചെയ്യണേ? ആദ്യം പോകാനുള്ള ഏരിയ ഏകദേശം 53,350-ലേക്കാണ്. അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 53,500 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിയാലാണ് പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോകുള്ളൂ. അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൻ്റെ ഒരു സ്പേസ്, ഒരു റണ്ണിങ് സ്പേസ്, അതിനടക്കമുള്ള തടസ്സങ്ങൾ ഇതൊക്കെയാണ്. നേരെ നമ്മൾ ഇൻഡെക്സിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ഒരു റിജക്ഷൻ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്ന ലെവലെന്ന് പറയുമ്പോൾ 53,150 ബ്രേക്ക് ചെയ്ത് പോയാൽ 53,377 ഭാഗത്തേക്കാണ് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ്. എന്ന് വെച്ചാൽ അങ്ങോട്ട് കറക്റ്റായിട്ട് 53,370.40 അല്ല, ഏകദേശം ഒരു ഏരിയ. അവിടെ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാലാണ് പിന്നെ മാർക്കറ്റ് എങ്ങോട്ട് പോകണേ. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് 53,500 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ആവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. 53,499.15. ഓക്കെ, അപ്പം മാർക്കറ്റ് നേരെ താഴത്തോട്ട് വന്നാലോ, ഇവിടെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയണ്ടത്, സ്ട്രൈക്ക് നല്ല രീതിയിൽ സിയും പിയും സെല്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 52,950 കൺസോളേഷൻ, 52,876 സപ്പോർട്ട്. അവിടെ നിന്ന് താഴത്തേക്ക് വന്നാൽ മാർക്കറ്റ് 52,349 നോക്കിയിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എവിടെയൊക്കെ മാർക്കറ്റ് തിരിയും എന്നുള്ളത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ RSI മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതേപോലെയുള്ള ബാക്കിയുള്ള SMA ഉണ്ട്, വേറെ പല ഇൻഡിക്കേറ്റേഴ്സ് മറ്റേ ചാർട്ടിലുണ്ട്. അതായത് ഈ ഒരു ചാർട്ടിൽ അഡീഷണൽ കുറച്ച് ഇൻഡിക്കേറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് മെജോറിറ്റി ഉള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് സ്ട്രൈക്കിൻ്റെ ഇതിലേക്ക് പോകാം. കാരണം 53,000-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. നാളെ അതായിരിക്കും ഈ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നേരെ മറിച്ച് പിയിലാണെങ്കിൽ 53,100-ഉം 53,000 നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് അതുകൊണ്ടുള്ള ഉപകാരം ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളും മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കും, അതേപോലെ ലൈക്ക് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് ഏതൊരു മേഖലയിലും ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. All the best.